പിഗ് ഫാർമേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന ശില്പശാലയും idukki ജില്ലാ കൺവെൻഷനും തടിയമ്പാട് പാപ്പൻസ് ഹാളിൽ നടന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിഗ് ഫാർമേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന ശില്പശാലയും idukki ജില്ലാ കൺവെൻഷനുമാണ് വാഴത്തോപ്പ് പാപ്പൻസ് ഹാളിൽ നടന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ടി.എം. ജോഷി അധ്യക്ഷത വഹിച്ച യോഗം idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ പന്നി കർഷകരും ക്ഷീര കർഷകരും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുമൊക്കെ നമ്മുടെ സമസ്ത മേഖലയും സ്തംഭിപ്പിച്ചുകൊണ്ട് കോവിഡും മഹാപ്രളയത്തിൽ പിന്നെ ഒത്തിരിയേറെ കൃഷിയും മൃഗങ്ങളുമൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നമ്മുടെ മേലുള്ള കരുതലെല്ലാം ഒരു രീതിയിൽ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് പന്നി കർഷകർക്ക് ഒത്തിരിയേറെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ട് സംസ്ഥാന തലത്തിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ് പിഗ് ഫാർമേഴ്‌സ് അസോസിയേഷൻ.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ മുഖ്യ പ്രഭാഷണം നടത്തി. Senior veterinary surgeon doctor Leena Paul, doctor Ramya, ശുചിത്വ മിഷൻ സംസ്ഥാന കോർഡിനേറ്റർ എൻ ജഗജീവൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. സംസ്ഥാന സെക്രട്ടറി പി.ആർ. വിശ്വപ്രകാശ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് PFA സംഘാടക സമിതി ചെയർമാൻ വിശാൽ ജോർജ്, മാർട്ടിൻസ് ഞാളൂർ, ജീൻസ് ജോർജ്, ജിജോ തോമസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെയും ജില്ലയിലെയും നിരവധി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukkivisionnewshd, idukki.